ജ്ഞാനോദയം അല്ലെങ്കിൽ എൻലൈറ്റൻമെൻറ്റ് എന്നാൽ എന്ത്? നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ ഞാൻ ഏവരുമായി പങ്കിട്ട വീഡിയോ, അതായത് വിവേകാനന്ദ പാറയിൽ രണ്ട് ദിവസം തപസ്സിരിക്കുവാനായി സർവസന്നാഹത്തോടുകൂടെ എത്തിയിരിക്കുന്ന ശ്രീ നരേന്ദ്രമോദിയുടെ അവസ്ഥ, അത് വിവേകാന സ്വാമി വിവേകാനന്ദൻ്റെ ആത്മീയ ദർശനവുമായി ഏതെല്ലാം തരത്തിൽ പൊരുത്തപ്പെട്ടിരിക്കുന്നു എന്ന ഒരു ചെറിയ അന്വേഷണം. അതിനോട് പ്രതികരിച്ച് Esoteric Pilgrim five four eight എന്ന തൂലിക നാമത്തിൽ ഈ യൂട്യൂബ് ചാനലിൽ പങ്കെടുക്കുന്ന ഒരു സുഹൃത്ത്, അദ്ദേഹം ഒരു അഭ്യർത്ഥന നടത്തി. ആ അഭ്യർത്ഥന ഞാൻ വായിച്ച് കേൾപ്പിച്ചിട്ട് അതിനോട് പ്രതികരിച്ചുകൊണ്ട് ചില യാഥാർത്ഥ്യങ്ങൾ നിങ്ങളുമായി പങ്കിടുക മാത്രമാണ് ഈ വീഡിയോയുടെ പരിമിതമായ ലക്ഷ്യം. ഇങ്ങനെയാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്: Sir, could you please make a video on what is enlightenment? What is enlightenment? Hope you will respond positively. Eagerly awaiting. ആ അവസാനത്തെ രണ്ട് വാക്കാണ് ഉടനെ തന്നെ ഈ വീഡിയോ ചെയ്യാൻ എന്നെ നിർബന്ധിച്ചത്. ആദ്യമായി ഈ ഒരു അഭ്യർത്ഥന നടത്തിയ പ്രിയ സുഹൃത്തിനോടുള്ള എൻ്റെ നന്ദിയും സ്നേഹവും രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അദ്ദേഹം ഈ ഒരു സംഗമത്തോട് പാലിക്കുന്ന താല്പര്യം, അതിലെ ആശയങ്ങളോട് അദ്ദേഹം കാണിക്കുന്ന അടുപ്പം, ഇതെന്നെ നന്നേ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്ന് അദ്ദേഹത്തോട് ഈ ഒരു മാധ്യമത്തിൽ കൂടെ ഞാൻ അറിയിക്കുകയും ചെയ്യുകയാണ്. എന്താണ് എൻലൈറ്റൻമെൻറ്റ്, എന്താണ് ജ്ഞാനോദയം എന്ന ചോദ്യം ഈ ഒരു സാഹചര്യത്തിൽ പ്രത്യേകമായും പ്രസക്തമാണ് എന്നതുകൊണ്ട് അതിനെപ്പറ്റി, പ്രസക്തിയെപ്പറ്റി കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ അതിനെ തുനിയുന്നില്ല. എനിക്ക് ഏവരുമായി പറയാനുള്ളത്, എൻലൈറ്റൻമെൻറ്റ് എന്ന വാക്ക്, അത് ഇംഗ്ലീഷ് വാക്ക് എൻലൈറ്റൻമെൻറ്റ്, അതിൻ്റെ റൂട്ട് ലൈറ്റാണ്, ലൈറ്റ്. അപ്പോൾ മനുഷ്യൻ്റെ ഉള്ളിൽ വെളിച്ചമുണ്ട് എന്നൊരു ധാരണ, അല്ല മനുഷ്യൻ്റെ ഉള്ളിലേക്ക് വെളിച്ചം കൊണ്ടുവരണം എന്ന വേറൊരു ധാരണ. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനാല്, പതിനഞ്ച്, പതിനാറ് വാക്യങ്ങളിൽ നാം വായിക്കുന്നത്, ആരും വിളക്ക് കത്തിച്ച് പറയിൻ കീഴിൽ വയ്ക്കുന്നില്ല, അത് തണ്ടിന്മേൽ അത് അത്രേ വയ്ക്കുന്നത്. അങ്ങനെ വയ്ക്കുമെങ്കിൽ അതിൻ്റെ പ്രകാശം ഭവനത്തിലുള്ള എല്ലാവർക്കും ലഭിക്കുന്നു. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ വെളിച്ചമുണ്ട്, വെളിച്ചത്തിൻ്റെ അഭാവമല്ല. പിന്നെയോ ഉള്ളിലുള്ള വെളിച്ചത്തെ വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തുവാൻ, പ്രവൃത്തിയിൽ കൂടെ വെളിപ്പെടുത്തുവാൻ ഭൂരിപക്ഷം ആളുകൾക്കും കഴിയാതെ പോകുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യത്തെ മാറ്റി ഉള്ളിലുള്ള വെളിച്ചത്തെ പ്രകടമാകത്തക്കവണ്ണം അവരുടെ വ്യക്തിത്വത്തിന് രൂപാന്തരം സംഭവിക്കുക എന്ന പ്രക്രിയയുടെ പേരാണ് ഈ ജ്ഞാനോദയം അല്ലെങ്കിൽ എൻലൈറ്റൻമെൻറ്റ് എന്ന് ഞാൻ ആദ്യമേ മുഖവുരയായിട്ട് ആമുഖമായിട്ട് തന്നെ പറയുകയാണ്. എന്നാലിത് കൂടുതലായി നമുക്ക് അന്വേഷിച്ച് അറിയേണ്ടതായിട്ടുണ്ട്. ഞാൻ പ്രധാനമായും മൂന്ന് തരത്തിലുള്ള എൻലൈറ്റൻമെൻറ്റ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഞാൻ ജ്ഞാനോദയം എന്ന വാക്ക് ഉപയോഗിക്കാതെ ഞാൻ എൻലൈറ്റൻമെൻറ്റ് എന്ന വാക്ക് തന്നെയാണ് ഇനിയും ആവർത്തിക്കാൻ പോകുന്നത്. അതെനിക്ക് ഇംഗ്ലീഷ് ഭാഷയോടൊരു പ്രത്യേകമായ മമത കൊണ്ടല്ല, അത് കുറച്ചുകൂടെ സൗകര്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന വാക്കാണ് എന്നതുകൊണ്ട് മാത്രം. അപ്പോൾ മൂന്ന് തരത്തിലുള്ള എൻലൈറ്റൻമെൻറ്റ്. ആദ്യമായിട്ട് സെക്യുലർ എൻലൈറ്റൻമെൻറ്റ്, മതേതര ജ്ഞാനോദയം, മതേതര എൻലൈറ്റൻമെൻറ്റ്. അത് എന്താണ് എന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിൽ ജർമ്മനിയുടെ ഏറ്റവും ആദരണീയനായിരുന്ന ചിന്തകൻ ഇമ്മാനുവൽ കാന്ത് എന്ന് പറയും. അദ്ദേഹം ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചു. ആ ലേഖനത്തിൻ്റെ ശീർഷകം what is enlightenment എന്ന് തന്നെയായിരുന്നു. അപ്പോൾ എൻ്റെ ഈ സുഹൃത്ത് ഈ ഒരു ആവശ്യം ഉന്നയിച്ചപ്പോൾ ആദ്യമായിട്ട് എൻ്റെ മനസ്സിൽ പൊന്തി വന്നത് ഇമ്മാനുവൽ കാന്തിൻ്റെ ആ ലേഖനമാണ്. അതുകൊണ്ട് യൂറോപ്പിലാകമാനം വി വിഖ്യാതമായ, ഒരുപക്ഷെ യൂറോപ്പിലെ ചിന്തകർ എല്ലാവരും പലതവണ ആവർത്തിച്ച് വായിച്ചിട്ടുള്ള ഈ ലേഖനത്തിൻ്റെ ആദ്യത്തെ ഒരു പാരഗ്രാഫ് മാത്രം വായിച്ച് അതിൻ്റെ ആശയങ്ങൾ ലളിതമായി ഒന്ന് വിശദീകരിച്ച് മുൻപോട്ട് പോകുന്നത് നമുക്ക് ഈ ചിന്തയെ അല്പം ബലപ്പെടുത്തുന്നതിന്, സ്പഷ്ടീകരിക്കുന്നതിന് സഹായിക്കും. അതുകൊണ്ട് നമുക്ക് ഇമ്മാനുവൽ കാന്തിൻ്റെ ലേഖനത്തിലേക്ക് പോകാം. What is enlightenment, അത് പബ്ലിഷ് ചെയ്തിരിക്കുന്ന ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാലിലാണ്.
ഇദ്ദേഹം അങ്ങനെ അവിടെ ഇങ്ങനെയാണ് പറയുന്നത്: Enlightenment is man's release from his self incurred tutelage. Enlightenment അല്ലെങ്കിൽ ജ്ഞാനോദയം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ വിടുതലാണ്. എന്തിൽ നിന്നുള്ള വിടുതലാണ്? From his self incurred tutelage. Tutelage എന്ന് പറഞ്ഞാൽ നാം മറ്റൊരാളുടെ അധികാരത്തിൻ്റെ നിയന്ത്രണത്തിൻ്റെ കീഴിൽ നമ്മെ തന്നെ സമർപ്പിച്ച് അതിൽ ആശ്രയിച്ച് കഴിയുക, ആശ്രയ അവസ്ഥയിൽ കഴിയുക, ആശ്രിതരായി കഴിയുന്ന അവസ്ഥ. അപ്പോൾ അങ്ങനെ നാം തന്നെ, ഇതെങ്ങനെ സംഭവിച്ചു? നാം തന്നെ വലിച്ച് നമ്മുടെ തലയിൽ വെച്ച സെൽഫ് ഇമ്പോസ് ട്യൂട്ടലേജ്, അതിൽ നിന്നുള്ള വിടുതലാണ് എന്നാണ് ആദ്യമായിട്ട് പറയുന്നത്. ഓർ ഓർക്കാൻ വളരെ എളുപ്പമാണ്. എന്താണ് എന്താ സെൽഫ് എൻലൈറ്റൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? En enlightenment is man's liberation from his self incurred tutelage. അത്രയും വ്യക്തമാണല്ലോ. ഇനി tutelage is man's inability to make use of his understanding. മനുഷ്യന് ചിന്തിക്കാനും മനസ്സിലാക്കാനും തിരിച്ചറിയുവാനുള്ള കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട്. എന്നാൽ അത് പ്രയോജനപ്പെടുത്തുവാൻ കൂട്ടാക്കാതെ മനുഷ്യൻ എന്ത് ചെയ്യും? മറ്റാരുടെയെങ്കിലും അധികാരത്തിൻ്റെ കീഴിൽ നിയന്ത്രണത്തിന് വിധേയമായി കഴിയുക, അതിലെന്തോ ആശ്വാസം കണ്ടെത്തുക. ഇതാണ് മനുഷ്യൻ്റെ അവസ്ഥ. ഈ അവസ്ഥയ്ക്ക് ഒരു വ്യത്യാസം ഉണ്ടാകണം. Self incurred is this tutelage. ഈ ഒരു അവസ്ഥ, ഈ ആശ്രയ ബോധത്തിൽ കഴിയുന്ന, ഈ ആശ്രിതരായി കഴിയുന്ന അവസ്ഥ നാം സെൽഫ് ഇൻഫ്ലിക്റ്റഡ്, സെൽഫ് ഇൻകേർഡ്, നാം തന്നെ സ്വമേധയാ അങ്ങോട്ട് കയറി ചോദിച്ചു വാങ്ങിയതാണ് നമ്മൾ പറയത്തില്ലേ, അത് തന്നെ. So self incurred is this tutelage when its cause lies not in the lack of reason. നാം ഇങ്ങനെ ഒരു അവസ്ഥ മനഃപൂർവ്വം ചോദിച്ച് വാങ്ങിച്ച് അതിൻ്റെ അടിമകളായി കഴിയുന്ന, നമുക്ക് ചിന്തിക്കാനുള്ള യുക്തി ബോധമില്ലാഞ്ഞിട്ടല്ല, ചിന്തിക്കാനുള്ള കഴിവില്ലാഞ്ഞിട്ടല്ല, പിന്നെന്തുകൊണ്ടാണ്? But in lack of resolution and courage to use it. നമുക്ക് ദൈവം തന്ന ചിന്തിക്കാനുള്ള, അന്വേഷിക്കാനുള്ള, കണ്ടുപിടിക്കാനുള്ള, മനസ്സിലാക്കാനുള്ള കഴിവ് ഉപയോഗിക്കാനുള്ള ധൈര്യം നമുക്കില്ല. അതാണ് പ്രശ്നം. നമുക്ക് ബുദ്ധിയില്ല എന്നുള്ളതല്ല പ്രശ്നം, ബുദ്ധി ഉപയോഗിക്കാനുള്ള ധൈര്യമില്ല. അതുകൊണ്ടെന്താണ്? മറ്റാരെങ്കിലും അവരുടെ ബുദ്ധി ഉപയോഗിച്ച് കണ്ടുപിടിച്ച കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തന്നാൽ ഞാൻ അതുപോലെ സ്വീകരിച്ചു കൊള്ളാം, അതനുസരിച്ച് ഞാൻ നിന്നുകൊള്ളാമെന്ന് പറയുന്ന അവസ്ഥ, അതാണ് the state of being under tutelage. മറ്റാരുടെയോ അധികാരത്തിൻ്റെ കുടക്കീഴിൽ ഇങ്ങനെ പമ്മിക്കഴിയുകയാണ്. അപ്പോൾ ഈ ഒരവസ്ഥ.
അപ്പോൾ എൻലൈറ്റൻമെൻറ്റിന് ഒരു ഒരു മുദ്രാവാക്യമുണ്ട്. എന്താണ്? Have courage to use your own reason. എൻലൈറ്റൻമെൻറ്റിൻ്റെ motto, ആപ്തവാക്യം ഇതാണ്. എന്താണ്? Have courage to use your own reason. ഇതാണ് ഇമ്മാനുവൽ കാന്തിൻ്റെ അഭിപ്രായം. അതായത് മറ്റുള്ളവർ പറയുന്നത്, മറ്റുള്ളവരുടെ ആശയങ്ങൾ, മറ്റുള്ളവരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ആശ്രിതരായ അടിമകളെ പോലെ കഴിയാതെ നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ള ചിന്തിക്കാനും മനസ്സിലാക്കാനുമുള്ള യുക്തി, ചിന്താശക്തി ഇവ വേണ്ടതുപോലെ ഉപയോഗിച്ച് നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യങ്ങൾ ചിട്ടപ്പെടുത്തുവാനുള്ള ചുമതല നിങ്ങൾ ഏറ്റെടുക്കുക. ഈ ഇമ്മാനുവൽ കാന്ത് ഇവിടെ വർണ്ണിക്കുന്ന അവസ്ഥയിൽ ഉള്ള ഒരാശ്വാസം, അവിടെ വ്യക്തികൾക്ക് ചുമതല വേണ്ട, മറ്റുള്ളവർക്ക് കണ്ടുപിടിച്ചോളും, അത് അനുസരിക്കുകയും അതുപോലെ അതിനനുസരിച്ച് നിൽക്കുകയും ചെയ്യുക മാത്രമാണ് നമ്മുടെ ചുമതല. ബാക്കിയൊന്നും നമുക്ക് ബാക്കിയെല്ലാം മറ്റുള്ളവർ കണ്ടുപിടിച്ച് നൽകിക്കൊള്ളും. ഇതാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ഞാൻ സമയം പരിമിതമായതുകൊണ്ട് മുൻപോട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് സെക്യുലർ എൻലൈറ്റൻമെൻറ്റ്. Secular enlightenment. അടുത്തായിട്ട് എനിക്ക് പറയാനുള്ളത്, there is something called philosophical enlightenment. ദാർശനികമായ ഒരു ജ്ഞാനോദയം, ഒരു എൻലൈറ്റൻമെൻറ്റ് ഉണ്ട്. അതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമായിട്ട് എൻ്റെ അറിവിൽ, എൻ്റെ ഞാൻ വായിച്ച് മനസ്സിലാക്കിയതിൽ എൻ്റെ മനസ്സിൽ ഇപ്പോൾ കടന്നു വരുന്നത് ഗ്രീസിലെ അതികായനായ ചിന്തകനായിരുന്ന പ്ലേറ്റോ ആണ്. അദ്ദേഹത്തിൻ്റെ റിപ്പബ്ലിക് എന്ന് പറയുന്ന പുസ്തകത്തിൽ വിശ്വവിഖ്യാതമായ ഒരു ഉപമയുണ്ട്. Allegory of the cave എന്നാണ് പറയുന്നത്, ഗുഹ. അപ്പോൾ അവർ പ്ലേറ്റോ മനുഷ്യൻ്റെ അവസ്ഥ എന്താണ്, ഈ ജ്ഞാനോദയം അല്ലെങ്കിൽ എൻലൈറ്റൻമെൻറ്റ് പ്രാപിക്കുന്നതിന് മുമ്പ് മനുഷ്യൻ്റെ അവസ്ഥ എന്താണ്, എൻലൈറ്റൻമെൻറ്റ് പ്രാപിച്ചാൽ അവിടെ എന്ത് വ്യത്യാസം വരും എന്ന് സൂചിപ്പിക്കുന്നു. അത് നമുക്ക് ചിന്തിക്കാൻ വളരെ സഹായിക്കുന്നതായതുകൊണ്ട് ഞാനത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. അദ്ദേഹം പറയുന്നത്, ഈ ജ്ഞാനോദയം ഉണ്ടാകുന്നതിന് മുൻപ് മനുഷ്യൻ്റെ അവസ്ഥ ഒരു ഇരുട്ട് നിറ നിറഞ്ഞു നിൽക്കുന്ന, ഏതാണ്ട് പരാപരം കഷ്ടിച്ച് കാണാവുന്ന വിധത്തിൽ ഉള്ള ഇരുട്ട് നിൽക്കുന്ന ഒരു മുറി. അവിടെ ആളുകൾ ഇങ്ങനെ ഓരോ കസേരയിൽ ഇങ്ങനെ ഫിക്സ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അവർക്ക് ഇടത്തോട്ടോ വലത്തോട്ടോ പുറകോട്ടോ തിരിഞ്ഞു നോക്കാൻ സാധ്യമല്ല, മുമ്പിൽ മാത്രം ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പോൾ മുമ്പിലുള്ള ഭിത്തിയിൽ ചില ദൃശ്യങ്ങളിങ്ങനെ തെളിഞ്ഞ് ചില നിഴലുകൾ, ഷാഡോ പ്ലേ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഷാഡോ പ്ലേ. അപ്പോൾ അത് മാത്രമാണ് യാഥാർത്ഥ്യം എന്ന് പറഞ്ഞ് ആളുകൾ അങ്ങനെ ഇരിക്കുകയാണ്. അവിടെ മുൻപിൽ അവരുടെ പിറകിൽ നിന്ന് പ്രൊജക്റ്റ് ചെയ്യുന്ന അതിൻ്റെ ക്രമീകരണങ്ങളൊക്കെ പ്ലേറ്റോ വിശദീകരിക്കേണ്ട, അതിൻ്റെ ടെക്നിക്കൽ സൈഡിലോട്ട് ഞാൻ പോയ സമയം പോകും.
അപ്പോൾ അതുമാത്രമാണ് യാഥാർത്ഥ്യമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അതിലൊരാൾ എന്തുകൊണ്ടോ അവിടെ നിന്നിറങ്ങി വെളിയിലേക്ക് വരുന്നു. അവൻ അത്ഭുതപ്പെട്ടു പോകുന്നു. സൂര്യപ്രകാശത്തിൽ അതിമനോഹരമായ ലോകമുണ്ട് എന്നവൻ മനസ്സിലാക്കുന്നു. പക്ഷേ അത് മനസ്സിലാക്കുമ്പോൾ അവനൊരു ചിന്താക്കുഴപ്പത്തിലേക്കായി പോവുകയാണ്. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിയ താൻ ഇനി എന്ത് ചെയ്യണം? ആ ഇരുട്ട് നിറഞ്ഞ ഗുഹയിലേക്ക് മടങ്ങിപ്പോകണമോ? പുരാ ഇതിന് മുൻപുണ്ടായിരുന്ന അവസ്ഥയിലേക്ക് മടങ്ങിപ്പോകണമോ? അതോ താൻ പ്രാപിച്ച ഈ ഒരു ജ്ഞാനോദയം, ഈ എൻലൈറ്റ്മെൻറ്റ് എൻലൈറ്റൻമെൻറ്റ് അത് അനുസരിച്ച് മുൻപോട്ട് പോകണം? ഇതാണ് അദ്ദേഹം അനുഭവിക്കുന്ന വടംവലി. അദ്ദേഹം തീരുമാനിക്കുന്നത് ഞാൻ മടങ്ങിപ്പോകും, കാരണം ഈ ഗുഹയുടെ ഉള്ളിൽ ഇങ്ങനെ ജീവശവം പോലെ ഇരിക്കുന്ന ആളുകൾ, യാഥാർത്ഥ്യബോധമില്ലാതെ നിഴലാട്ടം മാത്രമാണ് യാഥാർത്ഥ്യമെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന ആളുകൾ, അവരുടെ അവസ്ഥ പരിതാപകരമാണ്. അതിൽ നിന്ന് അവർക്ക് വിടുതലുണ്ടാകത്തക്കവണ്ണം ഞാൻ മടങ്ങിച്ചെന്ന് അവരെ സത്യം അറിയിക്കണം. പക്ഷെ അങ്ങനെ പോകുമ്പോൾ ഒരു വലിയ അപകടമുണ്ട്. എന്താണ്? ആജീവനാന്തം ഈ നിഴലാട്ടം മാത്രം കണ്ട് അതാണ് സത്യമെന്ന് വിചാരിച്ചിരുന്ന ആളുകളോട് ഒരുത്തൻ വന്ന് പറയുകയാണ്, അയ്യോ ഇത് സത്യമല്ല, ഇത് വെറും ഭ്രമമാണ്, ഇതിനകത്തൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അവർ അവനെ പിടിച്ച് പിച്ച് ചീന്തിക്കളയും എന്നാണ് പ്ലേറ്റോ പറയുന്നത്. ഏതായാലും ഇവിടെ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മളായിരിക്കുന്ന പ്ലേറ്റോയുടെ കാഴ്ചപ്പാടിൽ ജ്ഞാനോദയത്തിന് രണ്ട് പ്രധാനപ്പെട്ട വശങ്ങളാണുള്ളത്. ഒന്ന്, നമ്മൾ ഇപ്പോളായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് തുലവും വ്യത്യസ്തമായ മറ്റൊരവസ്ഥയിലേക്കുള്ള സ്ഥലം മാറ്റം ഒന്ന്. രണ്ട്, അതിൽ നിന്നുത്ഭവിക്കുന്ന ഒരു ദൗത്യബോധം. ആ പുതിയ അവസ്ഥയിൽ മറ്റുള്ളവർ കഴിഞ്ഞു പോ കിടന്ന് നശിച്ചു പോകാതിരിക്കത്തക്കവണ്ണം അവരെ സത്യമറിയിക്കുവാനുള്ള ഒരു വലിയ ഉൾപ്രേരണ ഇതിലുണ്ട്. അപ്പോൾ പ്ലേറ്റോയുടെ കാഴ്ചപ്പാടിൽ ഈ ജ്ഞാനോദയത്തിൽ ഒരു വലിയ ദൗത്യബോധമുണ്ട്. അതൊരു വ്യക്തിക്ക് മാത്രം നൽകുന്ന പ്രത്യേകമായ ആനുകൂല്യമല്ല, ആ വ്യക്തിയുടെ അനുഭവമാണെങ്കിലും അത് സഹജീവികളെ പറ്റിയുള്ള ഉദാത്തമായ ചുമതല ബോധത്തിൻ്റെ ഒരു പിറവി കൂടെ ഈ എൻലൈറ്റൻമെൻറ്റിലുണ്ട് എന്നത് പ്ലേറ്റോ പറയുന്നത് വളരെ ശ്രദ്ധേയമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതുവരെ രണ്ട് തരത്തിലുള്ള എൻലൈറ്റ്മെൻറ്റ് പറഞ്ഞു. സെക്യുലർ എൻലൈറ്റൻമെൻറ്റ്, മതേതര ജ്ഞാനോദയം. രണ്ട്, ഫിലോസോഫിക്കൽ എൻലൈറ്റൻമെൻറ്റ്, അതായത് ദാർശനിക ജ്ഞാനോദയം. ഇനി മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത് സ്പിരിച്വൽ എൻലൈറ്റൻമെൻറ്റ്. സ്പിരിച്വൽ എൻലൈറ്റൻമെൻറ്റ് അത് ഉദാഹരണങ്ങളിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കുറച്ചുകൂടെ എളുപ്പമാണ്. ഇപ്പോൾ ഭാരതത്തിൻ്റെ ഇതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം പ്രിൻസ് സിദ്ധാർത്ഥ. അദ്ദേഹം എൻലൈറ്റൻമെൻറ്റിൽ കൂടെ ദ ബുദ്ധ ആയി രൂപാന്തരപ്പെടുന്നതാണ്. അതെന്ത് മനോഹരമായ അവർണ്ണനീയമായ ഒരു രൂപാന്തരമാണ്. എന്നാൽ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, തൻ്റെ കൊട്ടാരം ഉപേക്ഷിച്ച് രാത്രിയിൽ ഭാര്യയെയും മകനെയും അറിയിക്കുക പോലും ചെയ്യാതെ ഏതാണ്ട് അപ്രമേയമായ ഒരു ഉൾവിളിയുടെ പ്രേരണയിൽ ഭവനം വിട്ട് ഉപേക്ഷിച്ച് പിന്നെ വർഷങ്ങളോളം കഠിന തപസ്സിൽ കൂടെ കടന്നുപോയി മരണത്തിൻ്റെ വക്കിൽ വരെ എത്തിയിട്ടും സിദ്ധാർത്ഥിന് ഈ ജ്ഞാനോദയം അല്ലെങ്കിൽ എൻലൈറ്റൻമെൻറ്റ് പ്രാപിക്കാൻ കഴിഞ്ഞില്ല. അത് വളരെ ശ്രദ്ധേയമാണ്. അതായത് നാം ഈ പറയുന്ന വിധത്തിലുള്ള തന്ത്രങ്ങളിൽ കൂടെയോ മാർഗങ്ങളിൽ കൂടെയോ മുറകളിൽ കൂടെയോ കൂടെയോ വഴികളിൽ കൂടെയോ ഈ ജ്ഞാനോദയം പ്രാപിപ്പാൻ കഴിയുകയില്ല എന്ന വ്യക്തമായ വെളിപ്പെടുത്തൽ ശ്രീബുദ്ധൻ്റെ ജീവിതത്തിലുണ്ട്. പിന്നെ അദ്ദേഹം എൻലൈറ്റ്മെൻറ്റ് പ്രാപിക്കുന്നത് ബോധി എന്താണ് പറയുന്നത്, മരത്തിൻ്റെ കീഴിൽ ഇരുന്ന് തപസ് ചെയ്യുമ്പോഴാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ അവിടെ അങ്ങനെ ഈ ജ്ഞാനോദയം അല്ലെങ്കിൽ സ്പിരിച്വൽ എൻലൈറ്റൻമെൻറ്റ് പ്രാപിച്ച ശേഷം പ്രിൻസ് സിദ്ധാർത്ഥിൻ്റെ ജീവിതത്തിൽ, വ്യക്തിത്വത്തിൽ അത്ഭുതകരമായ മാറ്റമുണ്ടാകുന്നു. പ്ലേറ്റോ പറഞ്ഞതുപോലെ മഹനീയമായൊരു ദൗത്യബോധം അദ്ദേഹത്തിൽ ജനിക്കുന്നു. പിന്നെ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു കൂട്ടത്തിൻ്റെ, ഒരു പ്രത്യേക ജനതയുടെ അല്ലെങ്കിൽ ഒരു സംസ്കാരത്തിൻ്റെ അഭിമാനമായിട്ടല്ല, മനുഷ്യജാതിയുടെ മുഴുവനും ഈ ലോക അവസ്ഥയുടെ ഭാരം പേറിക്കൊണ്ട് ഈ സംസാര സാഗരത്തിൽപ്പെട്ട് ഉഴല ഉഴലുന്ന, കഷ്ടപ്പെടുന്ന, നരകിക്കുന്ന മനുഷ്യജാതിക്ക് വിടുതൽ നൽകുവാൻ ഞാൻ എന്തു ചെയ്യണം, ഞാൻ എന്തു ചെയ്യണം എന്ന് മാത്രം അന്വേഷിച്ച് ആ ലക്ഷ്യം മാത്രം ലാക്കാക്കി ആജീവനാന്തം ലോകത്തിലുള്ള സർവത്തിനെയും വെടിഞ്ഞ് ഈ ദൗത്യബോധത്തിന് മാത്രം പ്രാധാന്യം കൽപ്പിച്ച് അന്ത്യശ്വാസം വരെ നിലനിൽക്കുന്ന ഒരു വലിയ മാതൃക ശ്രീ ബുദ്ധൻ്റെ ജീവിതത്തിലുണ്ട്. അതും ഈ ജ്ഞാനോദയത്തിൻ്റെ പ്രധാനപ്പെട്ട അനിവാര്യ ഏറ്റവും മഹ അനിവാര്യമായ ഏറ്റവും മഹത്തരമേറിയ ഒരു ഭാഗമാണ് എന്ന് ഊന്നി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇപ്പോൾ നമുക്കറിയാം ബുദ്ധൻ്റെ അനുഭവം. ഭീംറാവ് അംബേദ്കർ ശ്രീബുദ്ധൻ്റെ ജീവ ജീവചരിത്രം അതിമഹനീയമായി എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ ശ്രീബുദ്ധനെ പറ്റിയുള്ള വായിച്ചിട്ടുള്ള പുസ്തകങ്ങളിൽ എനിക്ക് ഏറ്റവും താല്പര്യം തോന്നിയ പുസ്തകം അംബേദ്കറിൻ്റെ പുസ്തകമാണ്. സിദ്ധാ ബുദ്ധയെ പറ്റിയുള്ള പുസ്തകമാണ്.
പിന്നെ നാം നോക്കുമ്പോൾ യേശു ക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നതിന് മുൻപ് താൻ മണലാരണ്യത്തിലേക്ക് പോവുകയും അവിടെ നാൽപ്പത് രാവും നാൽപ്പത് പകലും ധ്യാനത്തിൽ, പ്രാർത്ഥനയിൽ, ഉപവാസത്തിൽ കഴിയുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ആളുകൾ ധ്യാനിക്കുകയും ഒക്കെ ചെയ്യുന്നത് പോലെയല്ല. അന്ന് പരമമായ രഹസ്യമാണ്, ആർക്കും അത് കാണുവാൻ അവകാശമില്ല. മറ്റൊരു മനുഷ്യ ദൃഷ്ടി ആ അനുഭവത്തിൽ പതിക്കരുത് എന്ന വലിയ വലിയ നിർബന്ധം. അതുകൊണ്ട് ആർക്കും അറിഞ്ഞുകൂടാ ഈ നാൽപ്പത് രാ രാവും നാൽപ്പത് ദിവസവും നസറേനായ യേശു എപ്രകാരമാണ് ആ മണലാരണ്യത്തിൽ തനിയെ വസിച്ചത്. യേശു അവിടെ ഹെലികോപ്റ്ററിലൊന്നും പോയില്ല. അവിടെ മാധ്യമക്കാർ അങ്ങനെ നിരനിരയായി പട്ടാളം പോലെ നിന്നില്ല. അനുദിനം ഓരോ ചലനങ്ങളും മാധ്യമത്തിൽ കൂടെ ഭവനങ്ങളിലേക്ക് ഒഴുകി വന്നില്ല. അവൻ ഏകാന്തനായി മണലാരണ്യത്തിലേക്ക് പോവുകയും ആ എന്താണ് പറയുന്നത്, മനുഷ്യബുദ്ധിയെ കവിയുന്ന മർമ്മങ്ങൾ അടങ്ങിയിരിക്കുന്ന അനുഭവത്തിൽ കൂടെ ഒരു പുതിയ വ്യക്തിത്വത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. തൽഫലമായി പ്ലേറ്റോ പറഞ്ഞതുപോലെ, ശ്രീബുദ്ധൻ്റെ ജീവിതത്തിൽ നാം കണ്ടതുപോലെ, ഒരു വിധത്തിലും ഒരു കാരണവശാലും കോംപ്രമൈസ് ചെയ്യാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു ദൗത്യബോധത്തിൽ ഈ അനുഭവത്തിന് ശേഷം യേശു അന്ത്യശ്വാസം വരെയും നിലനിന്നു എന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. അപ്പോൾ എൻലൈറ്റൻമെൻറ്റ് പ്രാപിച്ചു കഴിഞ്ഞാൽ അതിന് മുൻപുള്ള അവസ്ഥയിലേക്ക് തിരിച്ചു പോകുവാൻ സാധ്യമല്ല. ഇതാണ് നാം പ്രത്യേകമായി മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് എനിക്ക് അല്പം ആശങ്കയുള്ളത്, നമ്മുടെ പ്രിയങ്കരനായ പ്രൈം മിനിസ്റ്റർ ഇപ്പോൾ എൻലൈറ്റൻമെൻറ്റ് തേടി വിവേകാനന്ദ പാറയിൽ രണ്ട് ദിവസം തപസരിക്കാൻ പോവുകയാണ്. അദ്ദേഹത്തിന് എൻലൈറ്റൻമെൻറ്റ് പ്രാപിക്കാനുള്ള എല്ലാ യോഗ്യതയുമുണ്ട്. അതെന്നെ നന്നേ ഭയപ്പെടുത്തുന്നുണ്ട്. കാരണം എൻലൈറ്റൻമെൻറ്റ് പ്രാപിച്ചാൽ അദ്ദേഹത്തിന് പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങിപ്പോകുവാൻ സാധ്യമല്ല. എൻലൈറ്റൻമെൻറ്റ് എന്ന് പറയുന്നത് ഒരു കഷ്ണം പ്ലാ ഇലാസ്റ്റിക് അല്ല, വലിച്ചിട്ട് വിട്ടാൽ പഴയ അവസ്ഥയിലായിത്തീരുന്ന ഇലാസ്റ്റിക് അല്ലേ, അതുപോലെയല്ല എൻലൈറ്റൻമെൻറ്റ്. ഇതൊരിക്കൽ വലിച്ചാൽ വലിച്ചത് തന്നെയാണ്, പിന്നെ പൂർവ്വസ്ഥിതിയിലേക്ക് പോകുന്ന പ്രശ്നമില്ല എന്നത് എന്നെ അല്പം ഭയപ്പെടുത്തുന്നുണ്ട് എന്നത് ഞാനതിലേക്ക് കൂടുതലായി കടക്കുന്നില്ല. അപ്പോൾ ഇതാണ് എൻലൈറ്റൻമെൻറ്റിൻ്റെ ഏതാണ്ട് ഒരു സ്വഭാവം. ഇത് ഒരു പൂർണ്ണമായ ഒരു വിശദീകരണമല്ല എന്ന് നിങ്ങൾക്കറിയാം. കാരണം വളരെയധികം ചരിത്ര ചരിത്രപ്രധാനമായ ഒരു പ്രതിഭാസത്തെയാണ് നാം പരാമർശിക്കുന്നത്. നാം എല്ലാവരും ഈ എൻലൈറ്റൻമെൻറ്റ് എന്ന് പറയുന്ന ഈ വലിയ സാഹസിക ഐതിഹാസിക പ്രക്രിയയുടെ അനന്തര അവകാശികളാണ്. We are living in the post enlightenment era.
അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായി കാന്ത് പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മ വരും. മനുഷ്യൻ അവൻ്റെ യുക്തി, അവൻ്റെ ചിന്താശക്തി അനുസരിച്ച് അവൻ്റെ ജീവിത സാഹചര്യങ്ങളെ മനസ്സിലാക്കി ജീവിക്കുകയും അങ്ങനെ ജീവിക്കാനുള്ള ചുമതല അവൻ സ്വയം ഏറ്റെടുക്കുകയും ആരുടെയും ആശ്രിതരായി കഴിയാതിരിക്കുകയും ചെയ്യുക എന്നതാണ് ഈ ഒരു അനുഭവത്തിൻ്റെ ഏറ്റവും കാതലായ ഭാഗം. അങ്ങനെ വരുമ്പോൾ രാഷ്ട്രീയമായ ചില ക്യാമ്പുകളിലെ അംഗങ്ങളാകാനോ അല്ലെങ്കിൽ ചില ആൾ ദൈവങ്ങളുടെ അടിമകളാകാനോ ചില ലാർജർ ദാൻ ലൈഫ് പൊളിറ്റിക്കൽ ലീഡേഴ്സിൻ്റെ ആരാധകനാകാനോ ഒന്നും സാധ്യമല്ല. ഒരു മറ്റൊരു തട്ടത്തിലേക്ക് വ്യക്തികൾ ഉയർത്തപ്പെടും. അവിടെ കഴിഞ്ഞകാല ജീവിതവും എൻലൈറ്റൻമെൻറ്റ് അല്ലെങ്കിൽ ജ്ഞാനോദയം പ്രാപിച്ച ശേഷമുള്ള അവരുടെ വ്യക്തിത്വവും ജീവിതവും തമ്മിൽ യാതൊരു സാമ്യവും ഉണ്ടാകുകയില്ല എന്നതാണ് ഇവിടെ നാം മനസ്സിൽ കുറിച്ച് വെക്കേണ്ട ഒരു കാര്യം. ഇനി നമുക്ക് മുൻപോട്ട് പോകാം. അങ്ങനെ ഒരാൾ യഥാർത്ഥത്തിൽ എൻലൈറ്റൻമെൻറ്റ് അല്ലെങ്കിൽ ജ്ഞാനോദയം പ്രാപിച്ചോ ഇല്ലയോ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമോ? എന്ന് അങ്ങനെ കഴിയുമെങ്കിൽ അതെങ്ങനെയാണ് എന്ന് ന്യായമായും ഏവർക്കും അറിയുവാൻ കൗതുകമുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ ഇതിൻ്റെ ചില ഭാഗങ്ങൾ ഞാൻ പെട്ടെന്നൊന്ന് സൂചിപ്പിച്ച് മുൻപോട്ട് പോവുകയാണ്. ആദ്യമായി നാം ഇതുവരെ കണ്ടതിൽ നിന്ന് വെളിപ്പെട്ടു വന്നത്, ജ്ഞാനോദയം പ്രാപിച്ചാൽ ആ വ്യക്തിത്വ വ്യക്തിയുടെ വ്യക്തിത്വത്തിന് സാരമായ രൂപാന്തരം, പരിപൂർണ രൂപാന്തരമുണ്ടാകും. ഈ പുതിയ വ്യക്തിത്വവും പഴയ വ്യക്തിത്വവും തമ്മിൽ യാതൊരു തുടർച്ചയുമില്ല. There is no continuity between the two എന്ന വിധത്തിൽ സമൂലമായ ഒരു പരിവർത്തനം, ഒരു രൂപാന്തരം ഉണ്ടാകും. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്, അദ്ദേഹത്തിൻ്റെ അഭിരുചികൾ, അദ്ദേഹത്തിൻ്റെ ലക്ഷ്യങ്ങൾ അവയൊക്കെയും മാറും. പ്രത്യേകിച്ച് ഈ ലോകത്തിൽ എന്തെങ്കിലും ഒരു കസേരയോ ഒരു അംഗീകാരമോ എന്തെങ്കിലും സമ്പത്തോ ആരുടെയെങ്കിലും തലയിൽ കയറിയിരിക്കണമെന്ന മോഹമോ ഇതൊന്നും ഉണ്ടാകുകയില്ല. അതിൽ നിന്നൊക്കെ അതീതമായി ചിന്തിക്കാനുള്ള കഴിവ് പ്രാപിക്കും. പ്രത്യേകിച്ച് പവർ, അതായത് മറ്റുള്ളവരെ നിയന്ത്രിക്കാനുള്ള കൊതി, കൺട്രോൾ ഓറിയൻറ്റേഷൻ, കൺട്രോൾ മേനിയാക് എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ ഇതിനെപ്പറ്റി പറയുമ്പോൾ ഒരു ഒരുവൻ ക്രിസ്തുവിലായാൽ അവനൊരു പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞു പോയി, ഇതാ പുതിയത് വന്നിരിക്കുന്നു എന്ന് പറയുന്നു. ഇതൊന്നും വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഒന്ന് പരാമർശിച്ചങ്ങ് മുൻപോട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യമായി നാം മനസ്സിൽ കുറിക്കേണ്ടത് ടോട്ടൽ പേഴ്സണൽ ട്രാൻസ്ഫോർമേഷൻ. ഇപ്പോൾ തന്നെ നമ്മുടെ പ്രിയങ്കരനായ നരേന്ദ്രമോദി വിവേകാനന്ദ പാറയിൽ ഇങ്ങനെ ധ്യാനത്തിലൂടെ ബോധോദയം അല്ലെങ്കിൽ ജ്ഞാനോദയം പ്രാപിച്ചാൽ അദ്ദേഹം അത് കഴിഞ്ഞിറങ്ങി വരുമ്പോൾ അദ്ദേഹം പരിപൂർണമായും ഒരു പുതിയ സൃഷ്ടിയായിരിക്കും. ആ അത് കാണാനായി ഞാൻ കൊതിച്ച്, ആത്മാർത്ഥമായി കൊതിച്ചിരിക്കുകയാണ്. ഒന്ന്. രണ്ടാമത്, ഞാൻ ഇതുവരെ പറഞ്ഞതിൽ നിങ്ങൾക്ക് തീർച്ചയായും വെളിപ്പെട്ട് വരും. അങ്ങനെ രൂപാന്തരം അല്ലെങ്കിൽ ജ്ഞാനോദയം പ്രാപിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അതിന് ശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വഭാവം അല്ലെങ്കിൽ ഒരു അടയാളം, ആ വ്യക്തിക്ക് മേൽത്തരമായ ഒരു ദൗത്യബോധമുണ്ടായിരിക്കും. പിന്നെ ഈ ലോകത്തിൻ്റെ എന്താ മരീചികകൾക്ക് പുറകെ ഓടുന്ന, കസേരയ്ക്ക് പുറകെ ഓടുന്ന, അല്ലെങ്കിൽ സ്വാധീനത്തിൻ്റെ പുറകെ ആളുകളുടെ കയ്യടി നോ വാങ്ങിക്കാനായിട്ട് നടക്കുന്ന പരിപാടിയൊന്നും പിന്നെ സാധ്യമല്ല. അപ്പോൾ ഒരു വലിയ ദൗത്യം. ആ ദൗത്യത്തിൻ്റെ സ്വഭാവം എന്താണ്? മനുഷ്യരാശിയെ ആകമാനം ബാധിക്കുന്ന യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കുക, മനുഷ്യരായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അവരെ വിടുവിക്കാനുള്ള കാര്യങ്ങൾ അന്വേഷിക്കുക, നിത്യമായ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കുകയും അവയ്ക്കനുസരിച്ച് ഈ സമകാലീന അവസ്ഥകളെ രൂപാന്തരപ്പെടുത്തുവാനായി തത്രപ്പെടുക, അതിനുവേണ്ടി എന്ത് വില കൊടുക്കാനും തയ്യാറാകുക. ഇതൊക്കെ ഈ ദൗത്യബോധത്തിൻ്റെ അനിവാര്യ ഘടകങ്ങളാണ് എന്ന് സൂചിപ്പിക്കാൻ മാത്രമേ സമയം എന്നെ അനുവദിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ മുൻപോട്ട് പോകുന്നത്. മൂന്നാമതായിട്ട് പറയാനുള്ളത്, അങ്ങനെ ഈ ജ്ഞാനോദയം പ്രാപിക്കുന്ന, എൻലൈറ്റ്മെൻറ്റ് പ്രാപിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ പ്രാദേശികമായോ നാഷണലായിട്ടോ നാഷണലിസ്റ്റിക്കായിട്ടോ ചിന്തിക്കാൻ സാധ്യമല്ല. ആ വ്യക്തിയുടെ മനസ്സിൽ പിന്നെ സാർവലൗകികമായ യാഥാർത്ഥ്യങ്ങളും മനുഷ്യരാശിയുടെ ആകമാനമായ അവസ്ഥയും മാത്രമാണ്. He cannot have a local, national or parochial interest or mission. അത് മുഴുവനും ത്യജിച്ചിട്ട് പിന്നെ മനുഷ്യരാശി ഒന്നാണ്, ഈ വൈവിധ്യങ്ങളെയൊക്കെയും കോർത്തിണക്കുന്ന ഏകത്വത്തിൻ്റെ ഐക്യത്തിൻ്റെ ഒരു ധാതുവുണ്ട്, അത് ദൈവമാണ്, അഭൗമമായ ഒരു മർമ്മമാണ് എന്നുള്ള തിരിച്ചറിവിൽ കൂടെ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്, ആ വ്യക്തിയുടെ കാഴ്ചപ്പാട് പൂർണ്ണമായും മാറിയിരിക്കും. പിന്നെ സ്വന്തം പാർട്ടിയെന്നോ സ്വന്തം സഭയെന്നോ സ്വന്തം ചാർച്ചക്കാരെന്നോ അല്ലെങ്കിൽ എൻ്റെ വില്ലേജിൽ നിന്ന് എൻ്റെ ഗ്രാമത്തിൽ നിന്ന് വന്നവരെന്നോ അല്ലെ എൻ്റെ സ്റ്റേറ്റിൽ നിന്ന് വന്നവരെന്നോ എന്നൊന്നും ചിന്തിക്കാൻ സാധ്യമല്ല. എല്ലാവരെയും ഒരുപോലെ കാണുക, എല്ലാവരുടെയും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവ് ദൈവിക അംശമാണെന്ന് മനസ്സിലാക്കുക, അനുസരിച്ച് എല്ലാവർക്കും തുല്യമായ വില കൽപ്പിക്കുക, ആരെയും അന്യരാ ആണ് എന്ന് പറഞ്ഞ് ലേബിലൊട്ടിച്ച് മാറ്റി നിർത്താതിരിക്കുക, എല്ലാവരെയും സ്വീകരിക്കുക, ആശ്ലേഷിക്കുക, മനുഷ്യരാശിയുടെ ഉന്നമനത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുക, സത്യത്തിന് വേണ്ടി അചഞ്ചലമായി നിലകൊള്ളുക, പാവപ്പെട്ടവന് നീതി ലഭിക്കുന്നതിന് വേണ്ടി എന്ത് ത്യാഗം, എന്ത് വില കൊടുക്കേണ്ടി വന്നാലും അത് കൊടുക്കാൻ എപ്പോഴും സന്തോഷം നിറഞ്ഞ സന്നദ്ധത കാണിക്കുക. ഇവയൊക്കെയാണ് ബോധോദയം അല്ലെങ്കിൽ ജ്ഞാനോദയം അല്ലെങ്കിൽ എൻലൈറ്റ്മെൻറ്റ് പ്രാപിച്ച ഒരു വ്യക്തിയുടെ ഏറ്റവും അടിസ്ഥാനപരമായ സ്വഭാവം. മറ്റനേക കാര്യങ്ങൾ പറയാൻ കഴിയും, ഞാൻ അതിലേക്ക് പോകുന്നില്ല, തൽക്കാലം ഇത്രയും മതി എന്ന് കരുതുകയാണ്. അതുകൊണ്ട് ഇപ്രകാരം ഒരു വീഡിയോ ചെയ്യണമെന്നും നിങ്ങളുമായി പങ്കിടണമെന്നും അഭ്യർത്ഥിച്ച എൻ്റെ ഈ സ്നേഹിതനോട്, സുഹൃത്തിനോടുള്ള എൻ്റെ നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ ഇപ്രകാരമുള്ള വീഡിയോകളുടെ ആശയ ഉള്ളടക്കങ്ങളെ സസന്തോഷം ശ്രദ്ധേയമായി പരിഗണിക്കുകയും അത് ഏതെല്ലാം വിധത്തിൽ അർത്ഥവത്താണ് എന്നന്വേഷിക്കുകയും ചെയ്യുന്ന, ഇതിൽ സക്രിയമായി നിരന്തരം പങ്കെടുക്കുന്ന അനേകം ആളുകൾ, അനേകം അനേകം ആളുകൾ, അവരെ ഓരോരുത്തരെയും പേര് പറഞ്ഞ് വ്യക്തിപരമായി നന്ദി പറയുവാൻ എനിക്ക് സാധ്യമല്ല. ഏവർക്കും പൊതുവായുള്ള എൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.